യൂട്യൂബ് റവന്യൂ പോളിസി ഒരുപാട് മാറ്റങ്ങൾ വരുത്തി എന്നുള്ള ന്യൂസുകൾ പല ചാനലുകളിലും അടക്കം അതുപോലെ പല യൂട്യൂബേഴ്സും പറയുന്നത് കേട്ടു. ഈ വാർത്തകൾ കേട്ടപ്പോൾ ഒരു കാര്യം നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കണമെന്ന് തോന്നിയ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരായിരിക്കും. ഒരു മുസ്ലിം എന്നുള്ള നിലക്ക്, ഒരു ഇസ്ലാമിക കാഴ്ചപ്പാട് എന്നുള്ള നിലക്ക് ഒരൊറ്റ കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാനബത്ത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി, ഹറാമിൽ നിന്ന് മുളച്ചുണ്ടായത് നരകവുമായി ബന്ധപ്പെട്ടതാണ് എന്ന്. യൂട്യൂബ് വരുമാനം ഒരു മുസ്ലിമിന് അനുവദനീയമാണോ? ഒരു മുസ്ലിമിന് അതൊരു വരുമാന മാർഗം എന്നുള്ള നിലക്ക് യൂട്യൂബിനെ കാണാൻ പറ്റുമോ? യൂട്യൂബിൽ നിന്ന് പല നിലക്കുള്ള വരുമാനങ്ങളും ഉണ്ടെങ്കിലും അതിൽ മെയിൻ ആയിട്ടുള്ള പ്രധാനപ്പെട്ട അതിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ആഡ് റവന്യൂ ആണ്. അതുകൊണ്ട് തന്നെ ആ ആഡ് റവന്യൂ അത് അനുവദനീയമാകുമോ ഇല്ലയോ? മറ്റുള്ളതൊക്കെ സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കർ അതുപോലെ പല പല മറ്റു പലതുമുണ്ട്. അതിനെക്കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആഡ് റവന്യൂ അത് ഇസ്ലാമികപരമായിട്ട് ചിന്തിക്കുമ്പോൾ അത് പൂർണ്ണമായും ഹലാലാകാൻ വകുപ്പ് കാണുന്നില്ല. കാരണം ഇതിൽ പല രൂപത്തിലുള്ള പരസ്യങ്ങൾ വരും. പരസ്യങ്ങൾ പല രൂപത്തിലുണ്ട്. പരസ്യങ്ങൾ ഒന്ന് ഹറാമായ കാര്യങ്ങളുടെ പരസ്യങ്ങൾ ഹറാമായ രീതിയിൽ, രണ്ട് ഹറാമല്ലാത്തതിൻ്റെ പരസ്യം ആണ്, പക്ഷേ പരസ്യം ഹറാമായ രീതിയിൽ, മ്യൂസിക്കും അതുപോലെ ഹറാമുകൾ കലർത്തിയിട്ടുള്ള പരസ്യം. മൂന്നാമത്തത് ഹലാലായതിൻ്റെ പരസ്യമാണ്, പക്ഷെ പരസ്യവും ഹലാലായ രൂപത്തിലാണ്. ഈ മൂന്ന് രൂപത്തിലുണ്ടാകും. ഇതിൽ ഒന്നും രണ്ടും പരസ്യങ്ങളുടെ വരുമാനം ഒരിക്കലും അനുവദനീയമാകുന്നില്ല. മൂന്നാമത്തത് അനുവദനീയമാണ്, പക്ഷേ ഈ മൂന്നാമത്തതിൻ്റെ മാത്രം വരുമാനം നമുക്കതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഹലാലായതിൻ്റെ പരസ്യം നമ്മുടെ ചാനലിലൂടെ വന്നാൽ പോലും അത് മാത്രമല്ല വരിക, പല രൂപത്തിലുള്ള പരസ്യങ്ങൾ വരും. അത് പരസ്യം മാത്രം ഹറാമുള്ളതുണ്ടാകും. അതുപോലെ തന്നെ പരസ്യവും മോശപ്പെട്ടതാണ്. പരസ്യത്തിൽ എന്തിനാണോ പരസ്യം ചെയ്യപ്പെടുന്ന സംഗതി ആ പരസ്യം ചെയ്യപ്പെടുന്നതും ഹറാമായ കാര്യമാണ്, അല്ലെങ്കിൽ അനുവദിക്കപ്പെടാത്ത കാര്യമാണ്. അല്ലെങ്കിൽ കള്ളിൻ്റെ പരസ്യം, അതുപോലെ തന്നെ ഈ റമ്മീൻ്റെ പരസ്യം, അങ്ങനെ പല സാധനങ്ങളുടെയും പരസ്യങ്ങൾ വരാറുണ്ട്. ഇതൊക്കെ സിനിമയുടെ പരസ്യം, ഇതൊക്കെ ഹറാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹറാമായ കാര്യങ്ങളുടെ പരസ്യത്തിൻ്റെ പേരിൽ ലഭിക്കുന്ന വരുമാനം അത് ഒരിക്കലും ഇസ്ലാമിൽ അനുവദനീയമല്ല. മറ്റു വരുമാനങ്ങൾ പലതും അനുവദിക്കപ്പെടാൻ വകുപ്പുകൾ ഉണ്ട്. പക്ഷേ ഈ ആഡ് റവന്യൂയിലൂടെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതൊരു വരുമാന മാർഗമായി കാണാൻ പറ്റുകയില്ല. അതേസമയത്ത് യൂട്യൂബിനെ നല്ലൊരു മീഡിയ ആയിട്ട് ഉപയോഗപ്പെടുത്താം. യൂട്യൂബ് നല്ല ഒരു പ്രചാരണത്തിനും അതുപോലെ തന്നെ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു മീഡിയ ആയിട്ട് ഉപയോഗപ്പെടുത്താം. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പലരും വാങ്ങുന്നവരുണ്ട്, അവരുണ്ടല്ലോ ഇവരുണ്ടല്ലോ എന്നുള്ളതൊന്നും ഇത് ഹലാലാകാനുള്ള മാർഗങ്ങളല്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.